ഓടിക്കൊണ്ടിരിക്കെ കത്തി നശിച്ച സ്വകാര്യ ബസ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വിശദമായി പരിശോധിച്ചു. വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടാകാം കാരണമെന്നാണ് വിലയിരുത്തൽ. പാലക്കാട്ട് നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന സന ബസ് ഞായറാഴ്ച രാവിലെ 8:50-ഓടെ കരിപ്പൂർ വിമാനത്താവള ജംഗ്ഷന് സമീപം തുറക്കലിലാണ് കത്തി നശിച്ചിരുന്നത്.
Malappuram enforcement RTO Yusuf, MVI Suresh Babu, Kondotty sub RT ഓഫീസിലെ AMVI Divin എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. എഞ്ചിൻ ഭാഗത്തുനിന്ന് തീപിടിച്ചതുകൊണ്ടാണ് ഷോർട്ട് സർക്യൂട്ടാകാം കാരണമെന്ന നിഗമനത്തിലെത്തിയത്. വിശദമായ റിപ്പോർട്ട് അടുത്ത ദിവസം കൈമാറുമെന്ന് അധികൃതർ പറഞ്ഞു. ഓടുന്നതിനിടെ എഞ്ചിന്റെ കരുത്ത് കുറയുന്നതായി അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഡ്രൈവർ ബസ് നിർത്തി പരിശോധിച്ചപ്പോഴാണ് പുക ഉയരുന്നത് കണ്ടത്. ഉടൻ യാത്രക്കാരെ പുറത്തിറക്കി. വൈകാതെ ബസ് കത്തി നശിക്കുകയായിരുന്നു. ബസ്സിലെ ഇലക്ട്രിക് വയറുകളടക്കമുള്ള സാമഗ്രികൾ കത്തി നശിച്ചു. 40-ലേറെ യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു. ചൂടേറ്റ് എയർ ഡോറുകൾ പെട്ടെന്ന് തുറക്കാനാവാത്ത വിധം അടഞ്ഞിരുന്നു. ജീവനക്കാരും യാത്രക്കാരും ബലം പ്രയോഗിച്ച് വാതിലുകൾ തള്ളിത്തുറക്കുകയായിരുന്നു. മിനിറ്റുകൾക്കകം പൂർണ്ണമായും തീ വിഴുങ്ങിയ ബസ് അരമണിക്കൂറിലേറെ ആളിക്കത്തി. Malappuram ത്ത് നിന്നും മീഞ്ചന്തയിൽ നിന്നും ഓരോ യൂണിറ്റ് അഗ്നിരക്ഷാ സേനയെത്തി അരമണിക്കൂറോളം പരിശ്രമിച്ചാണ് തീ അണച്ചത്. വൻ ശബ്ദത്തോടെ ടയറുകൾ പൊട്ടിത്തെറിച്ചത് ആശങ്ക പടർത്തിയിരുന്നു. ഡീസൽ ടാങ്കിലേക്ക് തീ പടരാതിരുന്നതാണ് രക്ഷയായത്. പരിശോധനയിൽ ബസ്സിനുള്ളിൽ ഉപയോഗിക്കാതെ കിടന്ന ഫയർ എക്സ്റ്റിംഗ്യൂഷൻ കണ്ടെത്തി. പുക കണ്ട ഉടനെ ഇത് ഉപയോഗിച്ചിരുന്നെങ്കിൽ അപകടം ഒഴിവാക്കാമായിരുന്നു. ഭാരത് ബെൻസിന്റെ ഷാസിലാരോ എന്ന കമ്പനിയാണ് ബോഡി നിർമ്മിച്ചത്. 13 മീറ്ററാണ് ബസിന്റെ നീളം. 2019 മോഡൽ ബസ്സാണിത്. East Live, Kondotty.